മർദ്ദകോപകരണമായി ഭരണവർഗം പോറ്റി വളർത്തുന്ന ഗുണ്ടാപ്പടയായിരുന്നു നാടുവാഴി കാലത്തും കൊളോണിയൽ കാലത്തും പോലീസ്. ജനായത്ത ഭരണത്തിന്റെ വരവോടെ ജനങ്ങളുടെ സംരക്ഷകരായി പോലീസ് സേന പരിവർത്തിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ജനകീയ സമരങ്ങളെ അടിച്ചമർത്തുന്നതിനും ഭരണകൂടത്തിന്റെ നെറുകേടുകൾക്ക് ചുക്കാൻ പിടിക്കുന്നതിനും ചൂട്ടുപിടിക്കുന്നതിനും പോലീസ് സേന ഉപയോഗിക്കപ്പെട്ടു എന്നതാണ് സ്വതന്ത്രാനന്തര ഭാരതത്തിൽ നാം കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ വേലയ്ക്കും കൂലിക്കും വേണ്ടി ജനങ്ങൾ നടത്തുന്ന സമരങ്ങളിൽ പോലീസ് ഇടപെടാൻ പാടില്ല എന്ന വിപ്ലവകരമായ നയം നടപ്പാക്കി. പോലീസ് എന്നത് ഒരു തുടർച്ചയാണ്. അത് അൻപത്തിയാറിന് മുന്നേയുള്ള തുടർച്ചയാണ്. നയങ്ങൾ ഉയർത്തിയുള്ള സർക്കാരുകൾ ഓടിക്കൊണ്ടിരിക്കുന്ന കാക്കിസേനയെ വൃത്തിയാക്കി മുന്നോട്ടേക്ക് പോകാൻ അനുവദിക്കും. എം എൽ എ ആയിരുന്ന വ്യക്തിയെപ്പോലും ലോക്കപ്പിലിട്ട് ക്രൂരമായി മർദ്ദനത്തിനിരയാക്കിയ നിക്കറിട്ട പോലീസിന്റെ തുടർച്ചയും ആ പ്രേതത്തെ പതിയെ പതിയെ കാക്കിയിൽ നിന്ന് തുടച്ചു നീക്കാൻ ഓരോ ജനകീയ ഭരണകൂടങ്ങൾക്കും കഴിഞ്ഞു. ചില ഘട്ടങ്ങളിൽ ചില ഭരണാധികാരികൾക്ക് അതിൽ അന്തസങ്കോചമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ചിലരാകട്ടെ കൂടുതൽ സമഗ്രമായി അതിനെ പരിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നു. നോക്കൂ, പിണറായി സർക്കാരിന്റെ കാലത്ത് ഈ എട്ട് വർഷത്തിനുള്ളിൽ നൂറ്റിയെട്ട് പോലീസുകാരെയാണ് പുറത്താക്കിയത്, കുഴപ്പക്കാരായ പോലീസുകാരെ. പുതിയ ആരോപണങ്ങളും അന്വേഷിച്ച് മുന്നേറുകയാണ്.